ദുർവാസാവ്. ബ്രഹ്മാവും ശിവനും ഒരിക്കൽ കലഹിതരായി യുദ്ധത്തിനിറങ്ങി. ശിവകോപം ദേവകളെ വിറപ്പിച്ചു. പാർവതി പോലും ഭയവിഹ്വലയായി. ദുർവാസം ഭവതി മേ എന്ന് പാർവതി കേഴവേ ശിവൻ തന്റെ ദുർവാസത്തെ പരിത്യജിക്കാൻ തുനിഞ്ഞു. ദുർവാസാവിന്റെ പിറവിക്ക് അത് ഹേതുവുമായി. പതിവ്രതാരത്നമായ ശീലാവതി അവളുടെ ഭർത്താവും ദുർവൃത്തനും കുഷ്ഠരോഗിയുമായ ഉഗ്രശ്രവസിനെ തോളിലേറ്റി വേശ്യാലയത്തിലേക്ക് പുറപ്പെടുകയായിരുന്നു. അണിമാണ്ഡവ്യനെന്ന മഹർഷിയെ കുറെ തസ്കരന്മാരോടൊപ്പം ശൂലം കയറ്റി വധിക്കുവാൻ രാജാവ് കൽപ്പിക്കുകയാൽ ആ കള്ളന്മാർക്കൊപ്പം ശൂലത്തിലേറ്റി മൗനവ്രതത്തിലായിരുന്ന മുനി കള്ളന്മാരെക്കുറിച്ച് അറിയാവുന്നത് പറഞ്ഞില്ലെന്നതായിരുന്നു അപരാധം. കള്ളന്മാരൊക്കെ മരിച്ചിട്ടും മാണ്ഡവ്യനെ മരണം പുൽകിയില്ല. ശൂലത്തിലേറി നിന്ന മുനി അരികിൽ ശീലാവതിയുടെ തോളിലേറി സഞ്ചരിക്കുകയായിരുന്ന ഉഗ്രശ്രവസ് എത്തിയതും മാണ്ഡവ്യനെ കണക്കിന് ശകാരിച്ചു. മാണ്ഡവ്യന് മൗനം ഭജിക്കേണ്ടിയും വന്നു. നാവിൽ നിന്നുതിർന്നത് ഒരു ഉഗ്രശാപം. നാളെ സൂര്യോദയത്തിൽ നിന്റെ തല പൊട്ടിത്തെറിക്കും. ഭർത്താവിനെ രക്ഷിക്കേണ്ട ചുമതല ശീലാവതിക്കായി. അവൾ ഒരു മറുശാപവും നടത്തി. നാളെ സൂര്യൻ ഉദിക്കാതിരിക്കട്ടെ. സൂര്യൻ ഉദിച്ചില്ല. ലോകകാര്യങ്ങൾ അവതാളത്തിലാകവേ ദേവകൾ ബ്രഹ്മാവുമൊത്ത് ശിവസന്നിധിയിലെത്തി വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. ശിവൻ ഉണർന്നു. അദ്ദേഹം വിഷ്ണുവുമൊത്ത് അത്രിപത്നിയായ അനസൂയയെ ചെന്നു കണ്ടു. ശീലാവതിയെ കണ്ട് ശാപം പിൻവലിപ്പിക്കാമെന്ന് അനസൂയ സമ്മതിക്കുകയും പകരം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ തനിക്ക് സന്താനങ്ങളായി പിറക്കണമെന്നും ആവശ്യപ്പെട്ടു. അനസൂയയുടെ ആവശ്യം നിറവേറ്റാനുള്ള സന്ദർഭം പാർത്തിരുന്ന ശിവൻ പാർവതിയുടെ അഭ്യർത്ഥന പ്രകാരം കോപം പിൻവലിച്ച് തന്നിലെ ദുർവാസത്തെ അനസൂയയിൽ നിക്ഷേപിക്കുകയായിരുന്നു. ദുർവാസാവ് ശപിച്ചതിനാൽ ദേവന്മാരുടെ ഐശ്വര്യം ക്ഷയിച്ചു തുടങ്ങി. അസുരന്മാർ ആ തക്കത്തിന് ആക്രമണവും ആരംഭിച്ചു. വിഷ്ണു അരുളി ചെയ്തു, ദേവന്മാരെ, പാലാഴി മഥനത്തിനായി തൽക്കാലം അസുരന്മാരുമായി ഒത്തുതീർപ്പ് വരുത്തുക. അമൃത് പങ്കുവയ്ക്കപ്പെടുമെന്നുറപ്പു വന്നപ്പോൾ അതിനായി അസുരന്മാർ ദേവകളോട് ചേർന്നു. അമൃത് പകുത്തു നൽകാതിരിക്കാൻ വേണ്ടത് ചെയ്തു കൊള്ളാമെന്ന് വിഷ്ണു ഉറപ്പു നൽകി.